Hi dears, welcome to my YouTube channel. എല്ലാവർക്കും ലൈഫ് വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ക്യാപ്ഷനിൽ നിന്ന് തന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ? നമ്മളിന്നൊരു പുൽക്കൂട് ഉണ്ടാക്കാൻ പോവുകയാണ്. christmas ആയത് കാരണം നമ്മൾ ചിലവ് കുറഞ്ഞൊരു രീതിയിൽ എങ്ങനെ പുൽക്കൂട് ഉണ്ടാക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇന്ന് പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ മോളും ഹസ്ബൻഡും പിന്നെ അനിയത്തിയും കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാനായിട്ട് ആദ്യം എടുക്കുന്ന ഒരു പഴയ ഒരു കാർഡ്ബോർഡ് ബോക്സാണ്. കാർഡ്ബോർഡ് ബോക്സ് മിക്കവാറും എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ അല്ലേ? അങ്ങനെ ഒരു പഴയ ഒരു ഏകദേശം ഒരു മീഡിയം സൈസ് അളവിലുള്ള ഒരു കാർഡ്ബോർഡ് ബോക്സ് എടുത്തിട്ട് അതിന്റെ ക്ലോസ് ചെയ്യുന്ന നാല് സൈഡുണ്ടല്ലോ, ആ നാല് സൈഡും ആദ്യം നമ്മൾ കട്ടാക്കണം. അതിനുശേഷം ഒരു ബോക്സ് ആയിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ വൈറ്റ് കളർ പേപ്പർ എടുത്തിട്ട് ഈ എല്ലാ സൈഡും കവർ ചെയ്യും. ഞാനീ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നീയക്കുട്ടൻ വന്ന് ഭയങ്കര ബഹളമായിരുന്നു. അവക്കും ചെയ്യണം അവക്കും ചെയ്യണം എന്നുകൊണ്ട് ഭയങ്കര ബഹളമാണ്. അത് ആ ഫെവിസ്റ്റിക്കൊക്കെ എടുത്ത് അതിലൊക്കെ ഒട്ടിക്കുന്നതൊക്കെയാണ് ഈ കാണുന്നത്. അവളും ഹെൽപ്പ് ചെയ്യും ഹെൽപ്പ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അവസാനം ഒരു വിധത്തിലാണ് സാധനങ്ങളെല്ലാം കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിച്ചൊക്കെ വെച്ചത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഞാൻ ഈ പറഞ്ഞ പോലെ വൈറ്റ് ഷീറ്റ് പേപ്പർ എടുത്തിട്ട് എല്ലാ സൈഡിലും ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് വെക്കും. അതായത് ആ ബോക്സിന്റെ ആ ഒരു ഷെയ്ഡൊക്കെ മാറ്റി ഫുള്ളൊരു വൈറ്റ് കളറാക്കി വെക്കും. ഒട്ടിച്ച എല്ലാ സൈഡും കറക്റ്റായിട്ട് സെക്യൂർ ചെയ്ത് വെക്കണം. ഇത് ഒട്ടിച്ചെല്ലാം കഴിയുമ്പോഴത്തേക്കും ബോക്സ് ഇതാ ഇങ്ങനെ ഇരിക്കും. അതിനുശേഷം പിന്നീട് ഞാൻ കരുതി അകത്തങ്ങനെ ഇരിക്കുന്നതിനേക്കാളും അവിടെയും കൂടെ എന്തെങ്കിലും വെച്ചിട്ട് ഫില്ല് ചെയ്യാമെന്ന്, ആ ഒരു ഷെയ്ഡ് മാറാൻ വേണ്ടിയിട്ട്, ബ്രൗൺ കളർ മാറാൻ വേണ്ടിയിട്ട്. അപ്പം കയ്യിലുണ്ടായിരുന്ന കുറച്ച് തെർമോക്കോൾ എടുത്തിട്ട് ഞാൻ അതിന്റെ ഉള്ളിലുള്ള അതേ സൈസിന് കട്ട് ചെയ്ത് അകത്തോട്ട് കയറ്റി വെച്ചു. അങ്ങനെ എല്ലാ സൈഡും, അതായത് ആ മൂന്ന് സൈഡും ഞാൻ അതുപോലെ തെർമോക്കോൾ കൊണ്ട് ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്ത് വന്നതിന് ശേഷം ദാ ഇങ്ങനെ ഇരിക്കും. പിന്നീട് അടുത്ത അതിന്റെ മോൾ ഭാഗത്ത് ആ കൂരയാണ് വെക്കേണ്ടത്. അതിന് വേറൊരു ഇതുപോലെ ഒരു കട്ടിയുള്ള ഒരു ബോർഡ് എടുത്തിട്ട് അതിന്റെ ടോപ്പ് പോർഷൻ എടുത്തിട്ട് സ്റ്റേപ്പിൾ ചെയ്ത് വെച്ചു. സ്റ്റേപ്പിൾ ചെയ്ത് വെച്ചാൽ ഇരിക്കാത്ത കാരണം ഞാൻ കുറച്ച് ഗമ്മൊക്കെ തേച്ച് സൈഡൊക്കെ ഒട്ടിച്ചായിരുന്നു.
അങ്ങനെ അതെല്ലാം ഒട്ടിച്ച് ദാ മോൾ ഭാഗവും എല്ലാം സെറ്റാക്കി ഒരു വീട് പോലെയൊക്കെ ആയി ഏകദേശം. പിന്നീട് ഞാൻ കരുതി ഫ്രണ്ടിലൊരു ഫെൻസ് പോലെ വെക്കാമെന്ന്, ഒരു വേലി പോലെ വെക്കാമെന്ന് കരുതി. അതിന് ഈ കാർഡ്ബോർഡിൽ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞില്ലേ 4 പീസ്, അതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ ആ ഒരു ലെങ്ത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തിട്ട് വേറൊരു പോർഷൻ ഇതുപോലെ വേലിയുടെ ആ ഒരു പോർഷനായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചു. കൊള്ളാമെങ്കിൽ വെക്കാമെന്ന് കരുതിയിട്ട് ചെയ്ത് നോക്കിയതാണ്. വെച്ച് നോക്കിയപ്പോഴത്തേക്കും ആ കുഴപ്പമില്ല. അപ്പോഴത്തേക്കും ഞാൻ കരുതി എന്തായാലും അങ്ങനെ വെച്ച് നോക്കാമെന്ന്. അങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ വേലിയൊക്കെ വെച്ചു. ആദ്യമൊന്നും നേരെ ഇരിക്കണേ ഉണ്ടായിരുന്നില്ല. ഫെവിക്കോളിട്ട് ഒട്ടിച്ചിട്ട് പോലും അതിങ്ങനെ ഇളകി ഇളകിപ്പോയി. പിന്നെ കുറച്ച് നേരം നമ്മൾ പിടിച്ചൊക്കെ ഇരുന്നതിനൊക്കെ ശേഷമാണ് അത് ഒട്ടിയത്. അങ്ങനെ നമ്മൾ ഫെൻസ് എല്ലാം വെച്ചതിന് ശേഷം പിന്നീട് വൈക്കോലൊക്കെ ഫില്ല് ചെയ്യാൻ നോക്കി. വൈക്കോൽ ഹസ്ബൻഡ് കുറേ സ്ഥലത്ത് പോയി നോക്കി നോക്കി കിട്ടിയിട്ടില്ലായിരുന്നു. അവസാനം കിള്ളിപ്പാലത്തൊരു ഷോപ്പിൽ നിന്നാണ് വൈക്കോലൊക്കെ സംഘടിപ്പിച്ചത്. അങ്ങനെ അതൊക്കെ കൊണ്ട് മുകളിൽ കൂരയെല്ലാം വെച്ച് നമ്മൾ കവർ ചെയ്തു. പിന്നെ അകത്തെ ഭാഗത്ത് നമ്മൾ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചിട്ട് കരുതി അതിൻ്റെ അകത്തും ഈ വൈക്കോൽ കട്ടിയുള്ള പോർഷൻ എടുത്ത് അതേ മെഷർമെൻറ്റിൽ കട്ട് ചെയ്ത് ഒട്ടിച്ചൊട്ടിച്ച് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കുമെന്ന് കരുതി. അങ്ങനെ അതേപോലെ അതേ നീളത്തിന് എടുത്ത് നിരനിരാന്ന് ഒട്ടിച്ചു പോയി. മറ്റേതിങ്ങനെ തെർമോക്കോളിൻ്റെ ആ ഒരു വൈറ്റ് ഷെയ്ഡ് പോലെ കിടക്കൂലേ, അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും കറക്റ്റ് സ്റ്റിഫായിട്ട് ആ ഫുൾ ആ വൈക്കോലൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ആ ബാക്ക് സൈഡ് ഫുള്ളും വൈക്കോൽ വെച്ച് ഒട്ടിച്ചു. പിന്നെ കരുതി എന്തായാലും ആ സൈഡ് ഒട്ടിച്ചതല്ലേ, അപ്പോൾ ആ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡും അതുപോലെ ഡബിൾ സൈഡ് വെച്ച് ഒട്ടിച്ചിട്ട് ഇതുപോലെ ഫില്ല് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ 3 സൈഡും ഉള്ളിൽ ഫില്ല് ചെയ്തു. കട്ടിയുള്ള വൈക്കോലിൻ്റെ പീസ് എടുത്ത് കറക്റ്റ് ആ മെഷർമെൻറ്റിൽ കട്ട് ചെയ്തിട്ടാണ് ഇതിങ്ങനെ നമ്മൾ നിരനിര ഒട്ടിച്ച് വെച്ചത്. അങ്ങനെ ഒട്ടിച്ച് വെച്ചപ്പോഴത്തേക്കും ദാ ഇതുപോലെയായി.
ഇതൊക്കെ നമ്മൾ തലേന്നെല്ലാം വാങ്ങി വെച്ചതാണ്. പുൽക്കൂടിൻ്റെ അകത്ത് വെക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഒരു സെറ്റായിട്ട് അവൈലബിൾ ആയിരുന്നു. പിന്നീട് നമ്മൾ പുൽക്കൂടിൻ്റെ ഉള്ളിൽ താഴ്ഭാഗം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വൈക്കോലിങ്ങനെ മുഴുവനായിട്ട് എടുത്തില്ല, അതിങ്ങനെ കട്ടാക്കി കട്ടാക്കിയാണ് ഇട്ടത്. മറ്റേ മുഴുവനായിട്ട് എടുത്താൽ നമ്മളതിൻ്റെ മുകളിൽ സാധനങ്ങളൊക്കെ വെക്കുമ്പോഴത്തേക്കും പൊങ്ങിയും താന്നുമൊക്കെ ഇരിക്കും. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചാൽ ഏകദേശം എല്ലാം നല്ല ഒരേ രീതിയിൽ ഇരിക്കും. പിന്നെ എല്ലാ സാധനങ്ങളും നമ്മൾ ഓരോന്നായിട്ട് എടുത്ത് വെക്കാൻ തുടങ്ങി. പുൽക്കൂടിനകത്തുള്ള എല്ലാവരെയും നമ്മൾ വെച്ചു. ഉണ്ണിയേശുവിനെ നമ്മളിന്ന് വെക്കൂലല്ലോ, 24-ാം തീയതി രാത്രിയേ നമ്മൾ ഉണ്ണിയേശുവിനെ വെക്കുകയുള്ളൂ. ബാക്കിയുള്ള എല്ലാവരെയും നമ്മൾ വെച്ചു. അടുത്ത് നമ്മളിതെല്ലാം ചെയ്തതിന് ശേഷം ഹസ്ബൻഡ് ലൈറ്റ് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ LED lights നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തത് ആ പുൽക്കൂടിന് ചുറ്റും ഇടുകയാണ്. പിന്നെ ഒരു നിലാവിൻ്റെ ഒരു ലൈറ്റിൻ്റെ ഒരു ഇത് കിട്ടട്ടെന്ന് കരുതിയിട്ട് ഹസ്ബൻഡ് ബ്ലൂ കളറ് കവർ കട്ടാക്കി ആ നമ്മൾ സീലിങ്ങിൽ വെച്ചിട്ടുള്ള ലൈറ്റിൽ വെച്ചു. അതിപ്പം ഡേ ലൈറ്റിൽ അറിയാൻ പറ്റില്ല, രാത്രി അതിൻ്റെ സ്വിച്ച് ഓൺ ആക്കിയപ്പോഴത്തേക്ക് നല്ലൊരു ബ്ലൂ കളർ ലൈറ്റ് അതിനകത്ത് വരുമായിരുന്നു. അങ്ങനെ ഇതാണ് രാത്രി നമ്മുടെ ലൈറ്റെല്ലാം ഓണാക്കിയതിന് ശേഷമുള്ള പുൽക്കൂടിൻ്റെ. അങ്ങനെ എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുൽക്കൂടാണിത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും please like, share and support. അടുത്ത വീഡിയോയിലൂടെ കാണുന്നതുവരെ ടാറ്റ, ബൈ.